നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കേരള പോലീസിന്റെ ജനമൈത്രി സ്ത്രീ സുരക്ഷ സ്വയം പ്രതിരോധ വിദ്യാ പരിശീലന പരിപാടി മലപ്പുറം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ വളാഞ്ചേരി ശ്രീനാരായണ കോളേജിൽ വെച്ച് നടന്നു. പരിശീലനത്തിൽ അറുന്നൂറോളം കുട്ടികൾ പങ്കെടുത്തു. മലപ്പുറം ജില്ലാ അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ്, ജില്ലാ നോഡൽ ഓഫീസർ ഫിറോസ് എം ഷഫീഖ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സ്വയം രക്ഷ നേടാൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും സ്വയം പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ ആരംഭിച്ച് സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കി വരുന്ന പദ്ധതിയുടെ പരിശീലനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശാരീരിക മാനസിക ശേഷി വർദ്ധിപ്പിച്ചും ആത്മവിശ്വാസം വളർത്തിയും നിയമവശങ്ങൾ പഠിപ്പിച്ചും അടിയന്തര ഘട്ടങ്ങളിൽ പ്രയോഗിക്കാൻ വിവിധ ആയോധന മുറകളുടെ തന്ത്രങ്ങൾ പഠിപ്പിച്ചും ശാരീരിക ആരോഗ്യത്തിനുള്ള ഫിസിക്കൽ ട്രെയിനിങ്ങും മാനസിക ആരോഗ്യത്തിനുള്ള ട്രെയിനിങ്ങും ഉൾപ്പെടുത്തി കഴിവതും അതിക്രമണ സാഹചര്യങ്ങളും ചതിക്കപ്പെടുന്ന സാഹചര്യങ്ങളും മുൻകൂട്ടി തിരിച്ചറിയാനും ഒഴിവാക്കാനും സ്ത്രീകളെ ബോധവൽക്കരിക്കുക എന്ന രീതിയിലാണ് ഈ പരിശീലനം നടത്തുന്നത്. മിനിമം ഇരുപത് മണിക്കൂറാണ് ഈ പരിശീലനത്തിന്റെ സമയം. സൗജന്യമായിട്ടാണ് ഈ പരിശീലനം നൽകി വരുന്നത്. മലപ്പുറം ജില്ലയിൽ അറുപത്തി ആറായിരം പേർ പരിശീലനം നേടിക്കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ബന്ധപ്പെട്ടവർ നൽകിയിട്ടുള്ളത്. പരിശീലനം ഇപ്പോഴും തുടരുകയാണ്. വിദഗ്ധ പരിശീലനം ലഭിച്ച മാസ്റ്റർ ട്രെയിനർമാരായ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് പരിശീലനം നൽകുന്നത്. അഡീഷണൽ സൂപ്രണ്ട് ഓഫ് പോലീസ് ശ്രീ ഫിറോസ് എം ഷഫീഖിനാണ് ജില്ലാ നോഡൽ ഓഫീസറുടെ ചുമതല. ഡി ഐ ജി തിരുവനന്തപുരം റേഞ്ചിനാണ് സംസ്ഥാന നോഡൽ ഓഫീസ് ചുമതല.
മലപ്പുറം ജില്ലാ പോലീസിന്റെ നല്ല നമസ്കാരം നേർന്നുകൊണ്ട് ഞാൻ ഈ W S D T woman self defence ട്രെയിനിങ്ങിന്റെ ഒരു ചെറിയ ലഘു വിവരണം നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹിയിൽ നിർഭയ സംഭവം ഉണ്ടായി. ആ ഒരു സംഭവത്തിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സംസ്ഥാനങ്ങളിലും സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സുരക്ഷയ്ക്കായി ഒരു പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുകയും അങ്ങനെ നമ്മുടെ ഗവൺമെന്റിന്റെ എല്ലാ ഇതര വിഭാഗങ്ങളിലൂടെയും ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചു. അങ്ങനെ പോലീസിലും ഒരു പദ്ധതി ആവിഷ്കരിച്ചു. അതാണ് W S D T woman സ്ത്രീ സുരക്ഷ സ്വയം പ്രതിരോധ വിദ്യ പരിശീലന പരിപാടി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ പദ്ധതി ലോഞ്ച് ചെയ്തത്. ആ വർഷം തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ പദ്ധതി ആരംഭിക്കുകയും നമ്മുടെ ജില്ലകൾക്ക് പോലീസ് ട്രെയിനിങ് സെന്ററുകൾ ഇതിനായി അനുവദിക്കുകയും അങ്ങനെ നമ്മൾ അതത് സ്ഥാപനങ്ങളും സംഘടനകളും ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ സ്കൂൾ, കോളേജ്, ജനശ്രീ, കുടുംബശ്രീ, റെസിഡൻഷ്യൽ അമ്മമാർ, സ്ത്രീകളും പെൺകുട്ടികളുമുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയി പരിശീലനം ന- നട കൊടുക്കുകയും അതുപോലെ നമ്മുടെ സെന്ററിൽ വരുന്ന ആളുകളെയും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ പരിശീലനം തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ നൽകുന്നത്. പരിശീലനത്തിന്റെ ഒരു സമയദൈർഘ്യം എന്ന് പറയുന്നത് മിനിമം ഇരുപത് മണിക്കൂർ നീളുന്ന ഒരു പരിശീലനമാണ്. എന്ന് വെച്ചാൽ basic level, mediator level, advanced level. ഇന്ന് നമ്മളിവിടെ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഇതിന്റെ മുഴുവൻ പരിശീലനം അല്ല, ബേസിക് ലെവലാണ്. വൺ ഡേ ആവുമ്പോൾ നമുക്ക് ബേസിക് ലെവലാണ് പഠിക്കാൻ പറ്റുന്നത്.
മാനമെന്ന് പറഞ്ഞാൽ അത് സ്ത്രീയുടേത് മാത്രമല്ല, നിന്റേത് കൂടിയാണെന്ന് ഓരോ ആൺകുട്ടിയോടും ഓരോ അമ്മമാര്, ഒരമ്മ നന്നായാൽ ആയിരം ലോക്കപ്പുകൾ അടച്ചുപൂട്ടാം. ആൺകുട്ടികളെ പ്രസവിച്ച് വളർത്താനുള്ള നമ്മൾ ഇനി അല്ലേ കുറച്ചു കാലം കഴിഞ്ഞ് ഇന്ന് ഇന്ന് വരെയുള്ള ആൺകുട്ടികളെ മാത്രം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഷേപ്പാക്കാൻ പറ്റില്ല. അവർ കണ്ടു വളർന്നത് ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും സ്വന്തം കാലിൽ നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. സ്വന്തമായി ജോലി, നല്ല വരുമാനമുള്ള ഒരു സംവിധാനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളാണ് നാളത്തെ വാഗ്ദാനങ്ങൾ. നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട് എന്താവണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കേണ്ടത്, നയിക്കേണ്ടത് നിങ്ങളാണ്. ഈ അവസരം നിങ്ങൾ നന്നായി ഉപയോഗിച്ച് സ്വന്തം കാലിൽ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാനുള്ള തൻ്റേടം നിങ്ങൾക്ക് ഉണ്ടാകണം. നിങ്ങൾക്ക് അച്ഛന് നല്ലോണം സ്വത്തുണ്ട്, ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നല്ല സ്വത്തുണ്ട്, അല്ലെങ്കിൽ വേറുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങളെ ബ്രദറിന് നിങ്ങൾക്ക് അവർക്ക് വരുമാനമുണ്ട് എന്നൊന്നും പറഞ്ഞാൽ ഒരു കാര്യവും നിങ്ങൾക്ക് സമൂഹത്തിൽ ഉണ്ടാവില്ല. നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടുന്ന വരുമാനം തന്നെയാണ് നിങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കാനുള്ള നിങ്ങളുടെ ഇനിയുള്ള കാലം.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.